ആ കഥ എന്നിലുണ്ടാക്കിയ ഏറ്റവും വലിയ സന്തോഷം അതൊന്നുമല്ല. പിൽക്കാലത്ത് അതിനുശേഷം ഈ കഥയൊക്കെ വന്നതിന് ശേഷം കുഞ്ഞബ്ദുള്ളയായിട്ട് ഞാനിങ്ങനെ പിണങ്ങിയിരിക്കുമ്പോൾ ഒരിക്കൽ ഈ കഥ വന്ന ആ ആഴ്ച ഞങ്ങളൊരു ക്യാമ്പിൽ ഇങ്ങനെ പങ്കെടുക്കുമ്പോൾ, ഞാനാദ്യം ക്യാമ്പിൽ പങ്കെടുത്തു, പ്രസംഗിച്ച് ഞാനവിടെ ഇരിക്കുമ്പോൾ കുഞ്ഞബ്ദുള്ള വരുന്നു. കുഞ്ഞബ്ദുള്ള വരുന്നത് ഈ മാതൃഭൂമി ആഴ്ച പതിപ്പായിട്ടാണ്. എന്നിട്ട് പറയുന്നു, സുധീഷ് ഇവിടെ ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ഈ ചെക്കൻ കഥ എഴുതി എന്നെ അത്ഭുതപ്പെടുത്തി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. പിറ്റേന്ന് അത് പത്രങ്ങളൊക്കെ എഴുതുകയും ചെയ്തു. കുറച്ചു കാലം കൂടി കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. അപ്പോഴേക്കും മൊബൈലൊക്കെ വന്നു. അന്നേരം പറയാണ്, ഒരു ഏതോ കോളേജിലാണ്, സ്കൂളല്ല, കോളേജിലെ ഒരു ടീച്ചർ പറയുന്നു, താങ്കളുടെ ഈ വംശാന്തര തലമുറ എന്നുള്ള കഥ ഞങ്ങൾക്ക് പഠിക്കാനുണ്ട്, കുട്ടികളെ പഠിപ്പിച്ചിരുന്നു, അത് +2-നാണ്. ആ കുട്ടികൾ ഈ കഥ വായിച്ചതിൽ പിന്നെ സയൻസ് ലാബിൽ വന്നിട്ട് ഇനി പാറ്റയെയും തവളയെയും ഒന്നും മുറിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞു. സാറിൻ്റെ കഥ ഉണ്ടാക്കിയ പ്രചോദനമാണെന്ന് പറഞ്ഞു. അത് അപ്പോഴാണ് ഒരു എഴുത്തുകാരന് ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു പുരസ്കാരമാണ് അത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷം പിന്നീട് ഇത് ലാബിൽ പ്രാണികളെയും ജീവജാലങ്ങളെയും മുറിക്കുന്നത് നിരോധിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു എഫക്റ്റ് ആ കഥ ഉണ്ടാക്കി എന്നുള്ളത് എഴുത്ത് ജീവിതത്തിലെ വലിയ സന്തോഷകരമായ ഒരു കാര്യമാണ്.